Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ devaswom board അംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്ത SIT. എല്ലാം ചെയ്തത് എ പത്മകുമാറാണെന്നാണ് devaswom board അംഗങ്ങളുടെ മൊഴി. ബോർഡ് തീരുമാനത്തിൽ തങ്ങൾ ഇടപെട്ടിട്ടില്ല എന്നും സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് അറിയില്ല എന്നുമാണ് മൊഴി. KP ശങ്കരദാസിനെയും N വിജയകുമാറിനെയുമാണ് SIT ചോദ്യം ചെയ്തത്. തിരുവാഭരണം മുൻ കമ്മീഷണർ KS ബൈജുവിനായി SIT custody അപേക്ഷ നൽകിയിരിക്കുന്നു. ഹരി മോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് പത്മകുമാറിലേക്ക് തന്നെ എത്തുകയാണോ? ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ മൊഴി ആ രൂപത്തിലാണോ?
സ്മൃതി, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കറങ്ങിത്തിരിഞ്ഞ് പത്മകുമാറിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഈ പത്മകുമാർ നൽകിയിട്ടുള്ള മൊഴിയിൽ വ്യക്തത തേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ബോർഡ് അംഗങ്ങൾ അന്നുണ്ടായിരുന്ന 2019 ബോർഡ് അംഗങ്ങളായിട്ടുള്ള KP ശങ്കരദാസിനെയും N വിജയകുമാറിനെയും ചോദ്യം ചെയ്തത്. ശങ്കരദാസിനെ വിളിച്ചു വരുത്തിയും വിജയകുമാറിനെ വീട്ടിലെത്തിയുമാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പത്മകുമാർ തന്നെയാണ് എല്ലാം ഒറ്റയ്ക്ക് ചെയ്തത് എന്നുള്ള മൊഴിയാണ് ഇരുവരും നൽകിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. മാത്രമല്ല, പത്മകുമാർ തന്നെയാണ് ബോർഡിലെ എല്ലാ തീരുമാനങ്ങളും എടുത്തിരുന്നത്. തങ്ങൾക്കതിൽ നേരിട്ട പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അന്നത്തെ ദിവസം, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിന്മേൽ ചർച്ച നടക്കണം, അല്ലെങ്കിൽ അത് devaswom board യോഗത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അജണ്ടയുടെ നോട്ടീസിൽ അടക്കം തിരുത്തൽ വരുത്തിയിട്ടുള്ളത് പത്മകുമാർ ഒറ്റയ്ക്കാണ്. പത്മകുമാർ മാത്രമാണ് അക്കാര്യത്തിൽ പങ്കുണ്ടായിരുന്നത്. തങ്ങളെ ആരെയും ആ വിവരം അറിയിച്ചിരുന്നില്ല. തുടർന്ന് മിനിറ്റ്സ് തിരുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോലും പത്മകുമാർ തന്നെയാണ് നേതൃത്വം കൊടുത്തത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ബോർഡ് അംഗങ്ങൾ പറയുന്നത്. അതായത് പത്മകുമാർ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള എല്ലാ ഇടപെടലുകളും നടത്താറുള്ളത് എന്നുള്ള മൊഴി അന്നത്തെ ബോർഡ് അംഗങ്ങൾ തന്നെ പറയുന്നു. അവർ പറയുന്ന മറ്റൊരു കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം, sabarimala യിലെ സ്പോൺസർ എന്നുള്ള നിലയിൽ അറിയാം, sabarimala യിൽ സ്ഥിരം വരുന്ന ആളെന്നുള്ള നിലയിൽ അറിയാം, സ്ഥിരം devaswom board ആസ്ഥാനത്ത് വരാറുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്കൊരു സൗഹൃദ ബന്ധമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകളോ തങ്ങൾക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ് രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതായത് പത്മകുമാറിനാണ് പൂർണ്ണമായിട്ടും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നത്, ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളിൽ പങ്കുണ്ടായിരുന്നത്, ഈ ഇടപെടൽ നടത്തിയിരുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും പത്മകുമാറിന് മേൽ പഴിചാരുക അല്ലെങ്കിൽ പത്മകുമാറിന് മേൽ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ് ഈ രണ്ട് അംഗങ്ങളും. ഈ മൊഴി ഇനി കൃത്യമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ അംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും തീരുമാനമുണ്ടായാൽ അതിന്റെ കൂട്ടുത്തരവാദിത്തം ഇവർക്ക് കൂടി ഉണ്ട് എന്നുള്ളതാണ് SITയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇവർ നൽകിയിട്ടുള്ള മൊഴി കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി വീണ്ടും ഒരുപക്ഷെ വിളിച്ചു വരുത്തേണ്ടതുണ്ട്, വീണ്ടും പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങേണ്ടതുണ്ട് തുടങ്ങിയ നടപടികളിലേക്കൊക്കെ തന്നെ SIT കടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് കോടതിയിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് devaswom board അംഗങ്ങളെയും അറസ്റ്റ് ചെയ്യുക എന്നുള്ള നീക്കത്തിലേക്ക് നേരത്തെ SIT അങ്ങനൊരു ചിന്തയിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ മൊഴി, അതായത് പത്മകുമാറിനാണ് പൂർണ്ണ ചുമതല അല്ലെങ്കിൽ ഉത്തരവാദിത്തം എന്നുള്ള നിലയ്ക്ക് മൊഴി നൽകിയതിനാൽ തന്നെ തൽക്കാലം ഇപ്പോൾ അറസ്റ്റ് വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് കൂടി SIT എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചോദ്യം ചെയ്ത ശേഷം ഇരുവരെയും വിട്ടയക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ നൽകിയിട്ടുള്ള പത്മകുമാറിന്റെ ഈ ഇടപെടലുകളെ കുറിച്ചുള്ള കാര്യങ്ങളിലാണ് ഇനിയിപ്പോൾ വ്യക്തത വേണ്ടത്. ഈ അംഗങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇനിയും പത്മകുമാറിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും വിവരങ്ങൾ തേടേണ്ടതുമുണ്ട്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിന്റെ കസ്റ്റഡി അപേക്ഷയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് SIT കടക്കുന്നത്. 3-4 ദിവസം കൂടി മാത്രമേ ഉള്ളൂ SITയുടെ മുൻപിൽ. അതിനുള്ളിൽ തന്നെ പരമാവധി വിവരശേഖരണം നടത്തിക്കൊണ്ട് ഒരു അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുക.
ശരി
ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കൂടുതൽ സമയം ആവശ്യപ്പെടുക എന്നുള്ള നീക്കത്തിലേക്കാണ് SIT കടക്കുന്നത്. സ്മൃതി.
ശരി, ഹരി മോഹനാണ് വിവരങ്ങൾ നൽകിയത്.